ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നയനയുടെ ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നന്ദുവിനെയും അതുപോലെ തന്നെ നമ്മുടെ കനകയുണ്ട്, അതിനോടൊപ്പം തന്നെ സി ഐ ഉണ്ട്. പുതിയ മരുമകനാണല്ലോ സി ഐ. അപ്പൊ സി ഐനെ ഇങ്ങനെ സി ഐയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നമ്മുടെ നന്ദുവും സി ഐയും അതുപോലെ കനകയും ഒക്കെ കൂടി ഇങ്ങനെ ജോഗിങ്ങിന് പോവുകയാണ്. അപ്പം നമ്മുടെ നന്ദു ആദ്യം ജോഗിങ്ങിന് പോകാൻ ഉദ്ദേശിച്ചത് അനിയുടെ കൂടെയാണ്. പക്ഷേ യാദൃശ്ചികമായിട്ട് ഇവർ തമ്മിൽ കണ്ടുമുട്ടുകയും അങ്ങനെ പോകേണ്ട ഒരു അവസ്ഥ വരികയും ചെയ്യുകയാണ് കേട്ടോ. ഏതായാലും മരുമോൻ നല്ല രീതിയിൽ തന്നെ തട്ടി വിടുന്നുണ്ട്, നല്ല പൊങ്ങച്ചം കാച്ചി വിടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കനകദുർഗയ്ക്ക് മരുമോനെ ഭയങ്കര ഇഷ്ടമാണല്ലോ. മരുമോനല്ല, മരുമോനാകാൻ ഭാവി മരുമോനെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കനകയും നല്ല നല്ല തള്ളലുകൾ തള്ളുന്നുണ്ട് കേട്ടോ മരുമോനോട്. അപ്പം സി ഐ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നു. നന്ദു ഇതിൻ്റെ ഇടയിൽ നിന്ന് സത്യം പറഞ്ഞാൽ പിരിമുറുക്കം അനുഭവിക്കുകയാണ്. നന്ദുവിനാണെങ്കിൽ ആ ഒരു വണ്ടിക്കകത്തു നിന്ന് ഇറങ്ങിയാൽ മതിയെന്നേ ഉള്ളൂ. അപ്പൊ ഇതിനോടൊപ്പം തന്നെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിനെയും വേണുവിനെയാണ്. അപ്പൊ രേവതിയും വേണു ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ പെട്ടെന്ന് അനാമിക വരികയാണ്. അപ്പൊ അനാമിക പെട്ടെന്ന് ഒരു ടാക്സിയൊക്കെ വിളിച്ച് വരുന്നു. ടാക്സി വിളിച്ച് വന്ന് ഇറങ്ങി കഴി ഇറങ്ങി ഇങ്ങനെ എന്താ പറയുക, വലിയ ദേഷ്യത്തോടു കൂടി തന്നെ തന്നെയാ വരുന്നത്. ഒരു അടി കിട്ടിയില്ല, അപ്പൊ അതിന്റെ ദേഷ്യമാണ് കേട്ടോ. അപ്പൊ ആ ഒരു ദേഷ്യപ്പെട്ട് ഇങ്ങനെ വരിക. അപ്പൊ തന്നെ ഇവർക്ക് എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായി. പെട്ടെന്ന് രേവതിയും വേണു വന്നിട്ട് എന്ത് പറ്റി മോളെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ദേ എന്റെ കർണത്ത് പാട് കണ്ടില്ലേ, അത് അതാണ് പ്രശ്നം. അപ്പം അവള് തല്ലിയോ നിന്നെ? അവളല്ല എന്നെ തല്ലിയത്, അവന് അവനാ എന്നെ തല്ലിയത്. ആര്? ഹും അനി, എന്റെ മുൻ ഭർത്താവ് അനിയാ എന്നെ തല്ലിയത്. കണ്ടില്ലേ എന്റെ കവിളിൽ അഞ്ചു വിരലും പതിഞ്ഞത് കണ്ടില്ലേ? മാത്രമല്ല അവിടെ നിന്ന് അവിടെ നിന്ന് എല്ലാവരും അവന് എന്നെ പരസ്യമായിട്ട് തല്ലുന്നത് കണ്ടു. എനിക്കാണെങ്കിൽ ഇത് സഹിക്കാൻ പറ്റുന്നില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. അവന് എത്രമാത്രം അധികാരം ഇരുന്നിട്ടാ എന്നെ അവൻ തല്ലിയതെന്ന് എനിക്ക് അറിയണം. ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടത്തില്ല. എല്ലാവരും കണ്ടു. അതാ എൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. ഞാൻ ദേ സഹിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിൽ ഇവിടെ വന്ന് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക്, മോളെ ഈ അടി നമുക്ക് വില കൊടുത്ത് മേടിക്കാൻ പറ്റും. ഏ അതിനുള്ള അവസരമാണ് അവൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ദേ ഈ കർണത്ത് അടിയുടെ പാടുണ്ടല്ലോ, ഉടനെ ഒന്നും മാഞ്ഞു പോവരുത്. ഇത് കുറച്ച് ദിവസം നിന്റെ കവിളിൽ തന്നെ നിൽക്കണം. ഇതിലും നമുക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാൻ പറ്റും. ഇതേ ഇത് അവനെ കുരുക്കാൻ പറ്റിയൊരു സാധനം തന്നെ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. പബ്ലിക്കായിട്ട് പെൺകുട്ടികളെ, അത് ഭർത്താവാണെങ്കിലും മുൻ ഭർത്താവാണെങ്കിലും ആരാണെങ്കിലും തല്ലുന്നതേ ശരിയല്ല, അത് നിയമവിരുദ്ധമാണ്, അത് നിനക്കറിയില്ലേ? അതുകൊണ്ട് തന്നെ അവനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റാൻ മാത്രമല്ല, ഇതുകൊണ്ട് നമുക്ക് പലതും നേടാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ അടി കിട്ടിയത് ഒരു ബോണസ് ആയിട്ട് മാത്രം മോള് കണ്ടാൽ മതി. നമുക്ക് അവൻ തന്നെ വഴി വെട്ടി തന്നു, അവൻ തന്നെ വെട്ടിയ വഴിയിലൂടെ നമ്മൾ പോകും, എന്നിട്ട് അവന്റെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ പൈസ ഈടാക്കും, അതാ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. മോളൊന്നുകൊണ്ട് പേടിക്കണ്ട, മോളെന്തിനാ പരസ്യമായിട്ട് തല്ലെങ്കിൽ പരസ്യമായിട്ട് അവൻ മാപ്പും പറയും നഷ്ടപരിഹാരവും തരും എന്നൊക്കെ വേണു ഇങ്ങനെ പറയാ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിക്ക് തോന്നുകയാണ് കേട്ടോ, ശരിയാണല്ലോ, ഇത് നല്ലൊരു കാര്യമാണല്ലോ. കാരണം ഇനിയിപ്പം നഷ്ടപരിഹാരം മേടിക്കാം, അതിന്റെ കൂടെ തന്നെ എന്തൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും, നല്ലൊരു തുകയൊക്കെ മേടിക്കാൻ പറ്റും. അപ്പൊ ഈ പൈസ മേടിക്കലാണല്ലോ വേണുവിന്റെ രേവതിയുടെ ഏക ലക്ഷ്യമെന്ന് പറയുന്നത്. പൈസ എങ്ങനെയെങ്കിലും മകളെ കൊണ്ട് അനന്തപുരി തറവാട്ടിൽ നിന്ന് കൊണ്ടുവരിപ്പിക്കണം. അപ്പൊ അതിന് പറ്റിയൊരു ചാൻസ് തന്നെയാണ്. മാത്രമല്ല ഇനി ഡിവോഴ്സിന് പോകുമ്പോഴത്തേക്കും ദേഹോപദ്രവം ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു പ്രൂഫും കൂടെ കിട്ടിയിരിക്കുകയാണ്. അപ്പൊ നാല് അഞ്ച് വിരൽ പതിഞ്ഞിട്ടും ഉണ്ടല്ലോ. അപ്പൊ അതൊരു ഇതാക്കി അവർക്ക് ഒരു കച്ചിത്തുരുമ്പാക്കി തന്നെ അവർ മാറ്റുകയാണ് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനിയാണെങ്കിൽ നന്ദു വരുന്നത് നോക്കിയിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് നന്ദു പോലീസ് ജീപ്പിലാണല്ലോ വരുന്നത്. ഇവളെന്താ ഔദ്യോഗിക വാഹനത്തിലാണല്ലോ ഇവള് വരുന്നത്, എന്തു പറ്റി ഇവൾ ഇങ്ങനെ വരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. പക്ഷെ അതിനകത്ത് സി ഐ ഉള്ള കാര്യമൊന്നും നമ്മുടെ അനിക്ക് അറിയില്ലല്ലോ. അപ്പം അനി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നു. അപ്പൊ പെട്ടെന്ന് ഇറങ്ങുന്നത് കനകയാണ്. കനകയും സി ഐയും കൂടി ആദ്യം ഇറങ്ങി, അത് കഴിഞ്ഞാണ് നന്ദു വരുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ അനിക്ക് കാര്യം പിടികിട്ടി. അതുകൊണ്ട് തന്നെ അനി അവിടെ നിന്ന് മാറി, ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എന്നാ പിന്നെ മാറിയേക്കാം എന്ന് പറഞ്ഞ് മാറാൻ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ മാറിപ്പോകാൻ തുടങ്ങുകയാണ്. അപ്പം അനിയെ ഇവരൊക്കെ കണ്ടു കേട്ടോ. കനകയും കണ്ടു, സി ഐയും കണ്ടു, നന്ദുവും കണ്ടു. അപ്പം സി ഐക്ക് ഭയങ്കര കലിയായിപ്പോയി അനിയെ കണ്ടപ്പോഴത്തേക്കും. പെട്ടെന്ന് കനക പറഞ്ഞു, അതെ അത് അനന്തപുരിയിലെ പയ്യനാണ്, അവന് ഇവിടെയാണോ ഇന്ന് ജോഗിങ്ങിന് വരുന്നത്? വെറുതെ അല്ല മോള് പറഞ്ഞത് ഇന്നിവിടെ ജോഗിങ്ങിന് വരണ്ട എന്ന്. എൻ്റെ മോള് പറഞ്ഞായിരുന്നു, നന്ദു പറഞ്ഞായിരുന്നു ഇന്നിവിടെ ജോഗിങ്ങിന് വരണ്ടെന്ന്. ഉം അവനുള്ളത് കൊണ്ടായിരിക്കുമെന്ന്. പക്ഷേ നമ്മുടെ അനി ഇങ്ങോട്ട്, അനിയല്ല നന്ദു ഇങ്ങോട്ടേക്ക് തന്നെയാണ് വരാനിരുന്നത്. അപ്പൊ സി ഐ പറയുന്നുണ്ട്, അല്ല ഇവൻ ഭയങ്കര ശല്യമാണോ, എപ്പോഴും നന്ദുവിന്റെ പുറകെ തന്നെയാണോ ഇവനെ? ഏയ് ശല്യമൊന്നും അല്ല, അത് അറിയാലോ മോനെ കാര്യങ്ങളൊക്കെ, സി ഐ മോനെ നട്ടു വിളിക്കുന്നത് അറിയാലോ സി ഐ മോനെ കാര്യങ്ങളൊക്കെ. ദേ ഈ അനന്തപുരി തറവാട്ടിലേക്കാണല്ലോ എൻ്റെ രണ്ട് മൂത്ത രണ്ട് മക്കളെയും കെട്ടിച്ചു വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കാണുമ്പോൾ സംസാരിക്കുകയും അങ്ങോട്ടേക്ക് പോകുകയും വരികയൊക്കെ ചെയ്യും, അതൊക്കെ സ്വാഭാവികം. ആ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു ബന്ധവും ഇല്ല എന്നിങ്ങനെ എടുത്തു പറയാണ്. പക്ഷെ സി ഐക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ. ഈ സമയത്താണെങ്കിൽ ഈ സമയത്താണെങ്കിൽ നന്ദു, ഓഹ് ഏത് നേരത്താണോ ഇങ്ങനെ കാണാൻ തോന്നിയത്, പാവം അവൻ ഇനി എന്ത് തോന്നും എന്ന് പറഞ്ഞ് മനസ്സിലിങ്ങനെ ഒരു പേടിയോടൊക്കെ കൂടി നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് സി ഐ പറഞ്ഞു, ഏതായാലും നിങ്ങളുടെ റിലേറ്റീവ് അല്ലേ, നമുക്ക് അവന്റെ കൂടെ ജോഗ് ചെയ്യാം, അതിനിപ്പോ എന്താ, അവനെ ഒന്ന് വിളിച്ചേ, ബാ അവനെ വിളിക്കുക എന്നിങ്ങനെ പറയാ. അപ്പം കനക ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ, അനി ഇങ്ങ് വാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അതുപോലെ തന്നെ സി ഐയും കൂടെ വിളിച്ചു കേട്ടോ, അനി ഇങ്ങ് വാന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം എന്ത് ചെയ്തു, അനി വരികയാണ്. അപ്പം അനിക്ക് മനസ്സിലാ മനസ്സോടെയാണ് ഇവരുടെ അടുത്തേക്ക് അനി വരുന്നത്. അങ്ങനെ അനി വന്നു കഴിയുമ്പോഴത്തേക്കും ദേ ഇതാരാണെന്ന് മനസ്സിലായോ മോനെ അനി, ഇതാണ് നന്ദുവിനെ കെട്ടാൻ പോകുന്നതാ, ദേ സി ഐ ആണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരിചയപ്പെടുത്താണ് കേട്ടോ. ഇത് കേൾക്കുമ്പോഴത്തേക്കും എനിക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ കനക അങ്ങ് മരുമോനെ, ഭാവി മരുമോനെ അങ്ങ് പൊക്കി പറയാണ്. അപ്പൊ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും അനിക്ക് ദേഷ്യം ഉണ്ടാകും, അനിക്ക് സങ്കടം ഉണ്ടാകും എന്നൊക്കെ അറിയാം. അതൊന്നും നോക്കുന്നില്ല കനക. കനകയ്ക്ക് ഇപ്പൊ എങ്ങനെയെങ്കിലും സി ഐനെ എന്ത് എൻ്റെ മോളൊന്ന് കെട്ടിയാൽ മതി എന്നുള്ളതാണ്. അപ്പം നന്ദു അവിടെ നിന്ന് വേർക്കാണ് കേട്ടോ. നന്ദു ആണെങ്കിൽ ഈ അമ്മയ്ക്ക് എന്തിന്റെ സൂക്കേടാ ഇത്, ഇയാളെ കണ്ടുമുട്ടിയത് തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്നൊക്കെ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ നന്ദു ഇങ്ങനെ ഓരോന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കുക. സി ഐ ആണെങ്കിലോ ആ കിട്ടിയ സമയം പാഴാക്കാതെ നമ്മുടെ അനിയിട്ട് വാരി തൂക്കി കോരുകയാണ്. അനിക്ക് അവിടെ നിന്ന് പോകാനും പറ്റത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ നമ്മുടെ അനി അവിടെ നിന്ന് പോയി കേട്ടോ. എങ്ങനെയോ അനി അവിടെ നിന്ന് മുങ്ങി. കാരണം അവിടെ നിന്നിട്ട് പിന്നെ കാര്യമില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് അനി അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ സി ഐയും കനകയും കൂടെ നന്ദുവിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അപ്പൊ നന്ദു മാറി നിൽക്കുകയായിരുന്നു. അങ്ങനെ നന്ദുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നമുക്ക് എന്നാ പിന്നെ സിവിൽ സിവിൽ സർവീസ് ഒന്ന് നോക്കിയാലോ എന്നൊക്കെ സി ഐ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ കനകയും പറഞ്ഞു, അയ്യോ മോളുടെ ചേച്ചിമാരും പല സമയങ്ങളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, ഞാനും പറയാറുണ്ട് ഇവക്ക് സിവിൽ സർവീസ് ഒക്കെ കിട്ടുന്നേ. ആ അല്ല, നന്ദു സ്ഥിരമായിട്ട് ഈ ബീച്ചിലാണോ നടക്കാൻ വരുന്നത്? ഏയ് സ്ഥിരമായിട്ട് ഈ ബീച്ചിലൊന്നും അല്ലെന്നേ, വല്ലപ്പോഴൊക്കെ മോൾ ഈ ബീച്ചിൽ വരത്തുള്ളൂ, അങ്ങനെ സ്ഥിരമായിട്ടൊന്നുമില്ല. ഇപ്പൊ പിന്നെ അനിയുടെ ഭീഷണിയൊക്കെ ഉള്ളത് കൊണ്ടേ മോളിങ്ങോട്ട് വരാറേ ഇല്ല അല്ലേ മോളെ എന്ന് നന്ദു. അപ്പൊ നന്ദു പറഞ്ഞു, നന്ദുവിനോട് പറഞ്ഞു. അപ്പൊ നന്ദു പറഞ്ഞു, ഇടയ്ക്കൊക്കെ ഞാൻ വരാറുണ്ട്, അമ്മ എന്തിനാ വെറുതെ നുണ പറയുന്നത്, ഇടയ്ക്ക് ഞാൻ വരും, ഇങ്ങോട്ട് വരിക തന്നെ ചെയ്യും. അല്ല ഇവിടെ നടക്കാൻ കുറച്ച് സേഫാണേ, ഞാനൊരു ഏഴെട്ട് റൗണ്ട് നടന്ന ശേഷം പുഷപ്പ് എടുക്കും, പിന്നെ ബാക്കി ചെറിയ ചെറിയ എക്സസൈസ് ഒക്കെ ചെയ്യും, അതൊക്കെ കഴിഞ്ഞ് ഞാനും തിരിച്ചു പോകാറുള്ളൂ. ഉം അല്ല ആ അനിയുടെ ഭാര്യയായിട്ടുള്ള പ്രശ്നമൊക്കെ കഴിഞ്ഞോ? ഏയ് ഇല്ല മോനെ, കഴിഞ്ഞിട്ടില്ല, അവരിനി ഒന്നിക്കുന്നു തോന്നുന്നേ ഇല്ല. ആ പെണ്ണെ അതുപോലെ പ്രശ്നക്കാരിയാ, ഓ ഒരു തന്റേടിയാ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അമ്മേ. ഉം കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാല് ഭാര്യ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം, തിരിച്ചും അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ വിള്ളലുണ്ടാകും, അത് സ്വാഭാവികമാണ്. അപ്പൊ അങ്ങനെയായിരിക്കും അവരുടെ ജീവിതത്തിലും. അപ്പോഴത്തേക്ക് നമ്മുടെ കനക പറഞ്ഞു, ദേ നന്ദു മോൻ പറഞ്ഞതൊക്കെ കേട്ടല്ലോ, ഉം നാളെ നിങ്ങൾ ഒരുമിക്കുമ്പോഴും ഇതൊക്കെ പാലിക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദു മനസ്സിലിങ്ങനെ വിചാരിക്കുക, പാവം അവൻ എന്നെ ഒരുപാട് പ്രതീക്ഷിച്ചു വന്ന് എന്നിട്ട് അവന് നിരാശയ്ക്ക് ഇടയാകേണ്ടി വന്നല്ലോ, അവൻ നിരാശയോടുകൂടി പോകേണ്ടി വന്നല്ലോ എന്ന് മനസ്സിലാട്ടോ വിചാരിച്ചത്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ സി ഐ സാറ് പറയാണ്, ആ ഏതായാലും ആ പയ്യന്റെ ഭാഗത്താ തെറ്റെന്നാ തോന്നുന്നത്. പിന്നെ വിവാഹം കഴിഞ്ഞതിന് ശേഷം മുന്നോട്ടേക്ക് പോകാൻ താല്പര്യം ഇല്ലെങ്കിൽ വിവാഹം വേർപെടുത്തിയതിന് ശേഷം മാത്രമേ അന്യ പെൺപിള്ളേരുടെ പുറകെയൊക്കെ പോകാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ അത് വലിയ തെറ്റ് തന്നെയാണ്. അത് അവന് അങ്ങനെയൊന്നും ഇല്ലെന്നേ, അവന് ആട്ടിത്യത്തിന്റെ കുറവൊന്നുമില്ല, പിന്നെ എന്ത് സംഭവിച്ചെന്ന് അറിയാൻ പാടില്ലാത്തത്. ആ അതെന്തെങ്കിലും ആട്ടെ, ബാ നമുക്ക് നടക്കാം മോനെ എന്ന് പറഞ്ഞ് സി ഐനെയും കൂട്ടിക്കൊണ്ട് നടക്കാണ്. അപ്പൊ നന്ദു വരാതിരുന്നപ്പോഴത്തേക്ക് നന്ദുവിന്റെ കൈ പിടിച്ച് വലിച്ചോണ്ടാണ് കേട്ടോ കനക സി ഐയുടെ കൂടെ കൊണ്ടുവന്നത്. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഭീനെയാണ്. അപ്പൊ അഭി ഇങ്ങനെ നിൽക്കുകയാണ് കണ്ണാടിയിലൊക്കെ ചീകി, ഇനിയിപ്പോ അടുത്തത് എന്ത് ചെയ്യണം, ഇനിയിപ്പോ എന്ത് കുതന്ത്രമാണ് അനന്തപുരി തറവാട്ടിൽ ഒപ്പിക്കേണ്ടതെന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ജലജ കയറി വരുന്നത്. അങ്ങനെ ജലജ കയറി വന്നിട്ട്, എടാ മോനെ അഭി, എടാ ഒരു സംഭവം ഉണ്ടായതാ ഉണ്ടായടാ, നീ ഇതൊക്കെ അറിഞ്ഞോ? എന്ത് സംഭവം? എന്ത് സംഭവം ഉണ്ടായത്? എടാ തല്ലി തല്ലി തല്ലി. ഏ ആരെ തല്ലി? എന്തിനു തല്ലി? ഉം ഒരുത്തൻ ഒരുത്തിയുടെ കരണത്ത് നോക്കി തല്ലി. ആരാരെ തല്ലിന്ന് അമ്മ ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അനി അനാമികയുടെ കരണത്തിന്റെ തല്ലിന്നാ ഞാൻ ഈ പറയുന്നത്. ഏ തല്ലിന്നോ? ഉം ഇപ്പൊ എന്തേ അതും പറഞ്ഞ് രേവതി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരത് വലിയ പ്രശ്നമാവുന്ന പോലെ പ്രശ്നമാക്കുന്നത് പോലെ തന്നെ എനിക്ക് തോന്നുന്നത്. ഓഹോ, ഇത് അവളായിരുന്നല്ലോ അവന് കൊടുക്കേണ്ടത്. പിന്നെ എന്താ പറ്റിയത് അവൻ അവക്ക് കൊടുത്തത്? ഉം ആർക്കറിയാം, ഗ്രൗണ്ടിൽ അങ്ങാണ്ട് വെച്ച് കെട്ടിയവനും കെട്ടിയവളും കണ്ടു. അങ്ങനെ ഒന്ന് രണ്ടും പറഞ്ഞ് തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുവായി എന്നാ പറയുന്നത് കേട്ടത്. ഇതങ്ങനെ വെറുതെ വിടാൻ പാടുണ്ടോ അമ്മേ? ഇതിൽ കയറി പിടിക്കണ്ടേ? ഇത് നമുക്കൊരു കച്ചിത്തുരുമ്പല്ലേ? ഒരിക്കലും പാടില്ല മോനെ, ഇത് വെറുതെ വിടാൻ പാടില്ല. നീ എത്രയും പെട്ടെന്ന് അനാമികയെ കാണണം, ചൂട് കയറ്റണം ഈ സ്പോട്ടിൽ തന്നെ. തിളപ്പിച്ച് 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 ഇത് കേസ് കൊടുക്കുന്ന ആ ഒരു രീതിയിൽ എത്തിക്കണം. അങ്ങനെ വന്നാലേ എന്തെങ്കിലും കാര്യമുള്ളൂ. ഇത് കേസാക്കുക തന്നെ വേണം. അവനുണ്ടല്ലോ ആ അനി, അനി പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങണം. അത് പിന്നെ വെറുതെ കേസാക്കിയത് കൊണ്ട് കാര്യമില്ലല്ലോ അമ്മേ. ഉം അനിയുടെ കർണത്ത് ആ സി ഐ തല്ലിയതിന് ശേഷം ഇവിടെ നിന്ന് മുത്തശ്ശൻ പോലീസ് സ്റ്റേഷനിൽ പോയി ആ സി ഐ പൊളിച്ചെടുക്കുകയായിരുന്നു. അതറിയാലോ, സി ഐക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു. അതുകൊണ്ട് ഇനി അനന്തപുരിയിലെ പയ്യനെ തൊടാനേ അയാൾക്ക് പേടി കാണും. ഇനിയിപ്പൊ കേസ് കൊടുത്താലും പേടി കാണും. ഉം ഇനി പ്രഹ പ്രഗത്ഭനാവും ഒരു വക്കീല് വക്കീല് വിചാരിച്ചാൽ മാത്രമേ കാര്യങ്ങളൊക്കെ ശരിയാവത്തുള്ളൂ. അപ്പം പിന്നെ ഈ വക്കീലിനെ എവിടെ പോകും നമ്മള്? ഒരു വക്കീലിനെ നമുക്ക് കിട്ടണ്ടേ? ഏതായാലും നല്ല വക്കീലുണ്ടെ നീ അവക്ക് പറഞ്ഞു കൊടുക്ക്. എന്നിട്ട് കേസ് ഒന്ന് കൊഴുപ്പിക്ക്. ഈ വീട്ടിലെ എല്ലാവരും കോടതിയൊക്കെ കേറി അങ്ങോട്ട് ഇറങ്ങട്ടെ. ഹ അങ്ങനെ ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ. ഇവര് കോടതി കയറി ഇറങ്ങുന്നത് നമുക്ക് കാണണം. ഒത്തു കിട്ടുന്ന ഒരവസരവും നമ്മൾ പാഴാക്കാൻ പാടില്ല അനിമോനെ. അനിമോനെ എന്നല്ല, അഭിമോനെ. അത്രത്തോളം ഇവിടെയുള്ളവർ നമ്മളെ തള്ളിക്കളഞ്ഞതല്ലേ. ആദർശ് തെറ്റ് ചെയ്തപ്പോഴേ അവനൊപ്പം നിന്നിട്ട് കമ്പനിയിൽ നിന്നെ തരം താഴ്ത്ത ഇപ്പം അവൻ ആദർശം ആദർശിന്റെ മുത്തശ്ശൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിന്റെ അമ്മാവന്മാരും ഒട്ടും മോശമൊന്നും അല്ലല്ലോ. അതും കൊണ്ട് തന്നെ എല്ലാവരെയും ഒരു പാഠം പഠിപ്പിക്കാൻ കിട്ടിയ അവസരമാ ഇത്. നമ്മൾ പാഴാക്കാൻ പാടില്ല. ദേ അനാമികയോട് കേസ് കൊടുക്കാൻ പറയണം. നല്ലൊരു വക്കീലിനെ കാണണം. ഉം ഏതായാലും ഇനിയിപ്പം അവരെ കണ്ടിട്ടേ ബാക്കി കാര്യമുള്ളമ്മേ. പെണ്ണിന്റെ കവിളിലാ അവൻ കൈവച്ചത്, അതും പരസ്യമായിട്ട് നാലാള് ചേർന്ന് നിന്നപ്പം. അതിന് അവൻ ജയിലിൽ കിടക്കട്ടേന്നേ, അത് നല്ല കാര്യമല്ലേ. അതോടുകൂടി അവൻ നോക്കുന്ന ജ്വല്ലറിയിലേക്ക് കസ്റ്റമേഴ്സ് പോലും പോകാതെയാകും. ഇത് വലിയൊരു പരസ്യം തന്നെ ആവട്ടെ. മൂർത്തി ജ്വല്ലറി ഇടിയാനുള്ള പരസ്യം. നിന്നെ ഉണ്ടല്ലോ ആകെ ഒരു ജ്വല്ലറിയല്ലേ ഏൽപ്പിച്ചിട്ടുള്ളൂ, അവനെ മൂന്ന് ജ്വല്ലറി ഏൽപ്പിച്ചത്. അതുകൊണ്ട് പഠിക്കട്ടെ, എല്ലാം എല്ലാം പഠിക്കട്ടെ. ദേ അവനിലെ ആദർശ്, ആദർശും അതുപോലെ തന്നെ അനിയും കാരണം ഈ വീട് പുകഞ്ഞോണ്ടിരിക്കുക. ഹാ അങ്ങനെ ഈ വീട് പൊക്കോണ്ടിരിക്കുന്നത് മോനെ അറിയാലോ. ഇനി അതങ്ങ് കത്തി പടരട്ടെ, പുകഞ്ഞത് മാത്രമല്ലേ ഉള്ളൂ. ശരിയമ്മേ, എങ്കിൽ പിന്നെ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് നമ്മുടെ അഭി ഇറങ്ങാണ് കേട്ടോ. അങ്ങനെ അഭി ഇറങ്ങി നേരെ പോവാണ്.
ഈ സമയത്ത് ഇടയ്ക്ക് നമ്മുടെ അനിയെയും അനിയല്ല സോറി സി ഐനെയും നന്ദുവിനെയും കാണിക്കുന്നുണ്ട്. സി ഐനെയും നന്ദുവിനെയും കൂടി എങ്ങനെയെങ്കിലും ഒത്തുചേർക്കാൻ വേണ്ടി കനകം കടന്ന് പെടാ പാടുപെടുകയാണ്. അപ്പൊ ബീച്ചിലൂടെ കൊണ്ട് നടത്തുന്നു, അവരുടെ കൈ പിടിച്ച് നടത്താൻ നടക്കാൻ പറയുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കനക ചെയ്ത് കൂട്ടുന്നുണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലും അവരെ ഒന്ന് ഒന്നിപ്പിക്കണം, അതാണ് കനകയുടെ ലക്ഷ്യം. ഏതായാലും ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് കനകയും അനി സോറി കനകയും സി ഐയും പെട്ടെന്ന് അനി അനിന്ന് കയറി വരുന്ന ഇവരുടെ കൂടെ അനി എന്ന കഥാപാത്രമായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അപ്പൊ ആ അനിയാട്ടോ പെട്ടെന്ന് പെട്ടെന്ന് സി ഐനെ അങ്ങ് മറന്നു പോവാ. സി ഐ കയറി വരുന്ന കാര്യം മറന്നുപോയി. അപ്പൊ സി ഐ നന്ദും കൂടെ അവിടെ ചുറ്റിയൊക്കെ കറങ്ങി നടന്നിട്ട് കനകയും ഉണ്ടല്ലോ കൂട്ടത്തിൽ. എന്നിട്ട് ലാസ്റ്റ് ഇവരെ ബീച്ചിലൊക്കെ ഇറക്കി വിട്ടിട്ട് ബീച്ചിൽ നിന്ന് വേറെ എവിടെയോ ഇറക്കി വിട്ടിട്ട് നമ്മുടെ സി ഐ അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കനക നന്ദുവിനോട് പറയുന്നുണ്ട്, പെണ്ണെ നീ മര്യാദയ്ക്ക് നിന്നോണം, കൂടുതൽ കളിക്കരുത്, അവൻ പറയുന്നതൊക്കെ അനുസരിച്ചോണം, എനിക്കറിയാം നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന്, അത് നടക്കാൻ പോകുന്നില്ല, നീ നീ സി ഐനെ മാത്രമായിരിക്കും, സി ഐ നിന്നെ സി ഐ ആയിരിക്കും നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്നത്, അല്ലാതെ നിന്റെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ചോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ നന്ദുവിന് ഇത് കേട്ട് കഴിയുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ ഇതിനിടയ്ക്കും കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് ഇതിനു മുമ്പായിട്ടും ഇന്ന് നമുക്ക് മെഗാ എപ്പിസോഡാണ്, നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, അപ്പൊ മെഗാ എപ്പിസോഡാണ്. അപ്പൊ ഇതിനു മുമ്പായിട്ടും കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്, അതും കൂടെ ഞാൻ പറയാമേ. അതായത് അനാമികയ്ക്ക് അടി കിട്ടി എന്ന് പറയുന്നില്ലേ, ആ ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സീൻ നിങ്ങൾ കണ്ട് കണ്ടിട്ടുണ്ടായിരിക്കത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞ് നേരത്തെ പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ തോന്നി കാണും. നമ്മുടെ അനാമിക നേരെ അനിയെ കാണാനായിട്ട് ചെല്ലുമ്പോഴത്തേക്കും അവിടെ വെച്ച് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയും ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞാണ് ഈ അടി സീനൊക്കെ ഉണ്ടാവണത് കേട്ടോ. അപ്പൊ ഇതിനിടയിലായിട്ട് കനക നമ്മുടെ നന്ദുവിന്റെ കൂടെ ജോഗിങ്ങിന് പോകാൻ കാരണം തന്നെ നയനയാണ്. അപ്പൊ നയന പറയുന്നുണ്ട്, നന്ദുവും അനിയും കൂടെ ജോഗിങ് സ്ഥലത്ത് വെക്ക് വെച്ച് കാണാൻ ചാൻസ് ഉണ്ട്, ആ ഗ്രൗണ്ടിൽ വെച്ച് കാണാൻ ചാൻസ് ഉണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മയൊന്ന് അവളുടെ കൂടെ പൊക്കോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ കനക നന്ദുവിന്റെ കൂടെ പോയതും അതിനിടയ്ക്ക് സി ഐനെ കണ്ടതും ഒക്കെ കേട്ടോ. ഈ സീനുകളാണ് ഞാനിപ്പം പറയാതെ വിട്ടുപോയത്. അപ്പൊ ആദ്യമൊക്കെയാണ് ഈ സീന് കാണിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞ ഇപ്പൊ പറഞ്ഞ കഥയുടെ ആദ്യ ഭാഗമാണ് കേട്ടോ ഈ രണ്ട് സീന് കാണിക്കുന്നത്. അതായത് നമ്മുടെ നയനെ വിളിച്ച് കനകയോട് കാര്യങ്ങളൊക്കെ പറയാണ്, നന്ദുവും അനിയും കൂടെ കാണാൻ ചാൻസ് ഉണ്ട്, അപ്പം അതുകൊണ്ട് അതിനിടവരുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുന്നുണ്ട് നന്ദുവിന്റെ കൂടെ ആ ഒരു സീനും. പിന്നെ ഈ അടി സീനും, അടി സീൻ എന്ന് പറഞ്ഞ സൂപ്പർ സീനാണ് കേട്ടോ. നമ്മുടെ അനി അനാമികയ്ക്ക് നല്ലൊരു അടിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതിന് ശേഷമുള്ള സീനുകളൊക്കെയാണ് പിന്നത്തെ ഭാഗത്തിൽ ഞാൻ പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്നൊക്കെ വിചാരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത വിശേഷവുമായിട്ട് കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കാം. ഇന്ന് മെഗാ എപ്പിസോഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. രണ്ട് എപ്പിസോഡ് ഉണ്ടായിരുന്നു. മാക്സിമം ഞാൻ ചുരുക്കി പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒത്തിരി നീട്ടി പറയണ്ടല്ലോ എന്ന് ഓർത്ത് തന്നെയാണ്, എന്നും പറയുന്ന പോലെ തന്നെയാണ് ചുരുക്കി ഞാൻ മാക്സിമം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.